എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി പള്ളിയിൽ ബലിവേദിയിൽ ജോൺ തോട്ടുപുറം അച്ഛനെ ആക്രമിച്ചതിനെ പാലാ രൂപത ശക്തമായി അപലപിച്ചു. മെത്രാൻമാർ മുട്ടുച്ചിറ ആശുപത്രിയിൽ അച്ഛനെ കാണുന്നു. കോട്ടയം ജില്ലയിൽ നടന്ന സംഭവമായതിനാൽ അവിടുത്തെ മറ്റു രൂപതകൾ സഭാ നേതൃത്വം ഇടപെടൽ നടത്താത്തതിൽ കടുത്ത അതൃപ്തിയിൽ തന്നെയാണ്. വിമതർക്കെതിരെ കർശന നിലപാട് എടുക്കുന്ന പാലാ രൂപത ആസ്ഥാനത്തേക്ക് വിമതർ റാലി നടത്തുവാൻ ആലോചിക്കുന്നുണ്ട്. ബാഹ്യശക്തികൾ മുമ്പ് നടത്തിയ രീതിയിൽ സഭയെ തകർക്കാൻ ശ്രമിക്കുക തന്നെയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ ഉൾപ്പെടെ അടിയന്തര ഇടപെടൽ നടത്തുക തന്നെ വേണം. മാത്രമല്ല, ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് തലയോലപ്പറമ്പിൽ ഇരു വിഭാഗവും ഒരേ സമയം പ്രതിഷേധ പരിപാടികൾ നടത്തുന്നുമുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആരാണ് ഉത്തരവാദി? സഭാ നേതൃത്വം കാഴ്ചക്കാരായി നിൽക്കുകയാണ്. വിശ്വാസികൾ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. അതിരൂപത ആസ്ഥാനത്തേക്ക് അതിക്രമിച്ചു കയറുകയും ബലിവേദിയിൽ വൈദികരെ ആക്രമിക്കുകയും ചെയ്തവർ മെത്രാന്മാരെ പോലും ആക്രമിക്കാൻ മടിക്കുകയില്ല. പ്രസാദഗിരി ഇടവക കൂട്ടായ്മ അംഗങ്ങളുടെ നേതൃത്വത്തിൽ സഭാ അനുകൂല സംഘടനകളിലെ വിശ്വാസികൾ മെഴുകുതിരി കത്തിച്ച് റാലിയും പ്രാർത്ഥനാ യജ്ഞവും നടത്തുന്നുമുണ്ട്. ഇതേ സമയം തന്നെയാണ് വിമതരും ഇവിടെ പ്രതിഷേധ റാലി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രസാദഗിരി പള്ളിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികൻ വിശുദ്ധ കുർബാന മധ്യേ ആക്രമിക്കപ്പെട്ടതോടെ മാർപ്പാപ്പയും സഭാ സിനഡിനെയും അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന അനേകം പേർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ട് എന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. സിനഡ് നിഷ്കർഷിച്ചിരിക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചാൽ നന്മ മാത്രമേ ഉണ്ടാകൂ എന്ന് ബോധ്യമുള്ള വൈദികർ പോലും ശാരീരികമായ ഉപദ്രവവും സ്വഭാവഹത്യയും ഒറ്റപ്പെടുത്തലും ഭയന്ന് ഗതികേട് കൊണ്ട് സഭാവിരുദ്ധ ചേരിയിൽ നിൽക്കുകയാണ്. ഏതെങ്കിലും വൈദികൻ സഭയുടെ ഔദ്യോഗിക വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറായാൽ സഭാവിരുദ്ധ തട്ടിക്കൂട്ട് സംഘടനയുടെ നേതൃത്വത്തിൽ അവരെ തടയുകയും അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും സമർപ്പിത സമൂഹങ്ങളുടെ കോൺവെന്റുകളിൽ നിന്നും സിസ്റ്റേഴ്സ് പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ ഇടവക സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യപ്പെടുന്നുണ്ട്. കയ്യുകുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിൽ അക്രമാസക്തരായ ഒരു ചെറിയ വിഭാഗം സഭാവിരുദ്ധരും വൈദികരും കൂടി സഭയുടെ കേന്ദ്ര അതിരൂപതയെ നിരന്തരം അപമാനപാത്രമാക്കുന്നു എന്നതാണ് വാസ്തവം.